ഈ CCTV ദൃശ്യങ്ങളിൽ കാണുന്ന അപകടമുണ്ടായത് കഴിഞ്ഞ 12-ാം തീയതി രാത്രിയാണ്. രതീഷ് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് ബൈക്കിൽ പോകുമ്പോൾ എതിരെ ഓടി വരികയായിരുന്ന കാട്ടുപന്നി ഇടിച്ചാണ് ഈ അപകടം സംഭവിച്ചത്. ഏകദേശം ഒരു 4 ദിവസം അദ്ദേഹം ആശുപത്രിയിൽ കിടന്നു, പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ പ്രദേശവാസികളും ഈ വാർഡിന്റെ കൗൺസിലറും ഒക്കെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
കൃഷിസ്ഥലങ്ങളിൽ പന്നികൾ ഇറങ്ങുന്നത് സാധാരണയാണ്. ഇങ്ങനെ ഒരു അപകട മരണം സംഭവിക്കുന്നത് ആദ്യമായിട്ടാണ്.
ഇത് പിടിക്കാൻ വരുന്ന ആളുകൾക്ക് രാത്രി ഒരു 11 മണി മുതൽ പുലർച്ചെ 4-5 മണി വരെ അവരൊപ്പം ഈ പ്രദേശവാസികളുണ്ടെങ്കിലേ അവർ വെടിവെച്ച് കൊല്ലാൻ സമ്മതിക്കണുള്ളൂ. അത് കാരണം എന്താ വെച്ചാൽ ഒന്ന് അലംഭാവത്തോടുകൂടി ബാക്കിലേക്ക് പോയി. ഇപ്പോൾ രണ്ടാമതിപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെ രണ്ടാമത് ഒന്നും കൂടി ഇറങ്ങിയിട്ടുണ്ട്.
കുറച്ചു നാൾ ഇത് പിന്നോട്ട് പോകുമ്പോൾ തന്നെ അത്രയധികം പന്നികൾ കൂടുകയാണ്.
പന്നികൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കൃഷി ആവുന്ന ഇപ്പോൾ ഉൽപാദനം വിളവെടുക്കുന്ന സമയമാണ്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ പാടങ്ങളിലേക്ക് ഇറങ്ങണത്. റോട്ടിൽ സാധാരണ വരവുണ്ടായിരുന്നു. ഇത് രാത്രി ആരും ഇല്ലാത്തൊരു സമയമായതുകൊണ്ടും രാത്രി 2 മണി ആയതുകൊണ്ടും അത്ര പെട്ടെന്നൊരു ശ്രദ്ധ ഈ കുട്ടിക്ക് കിട്ടിയില്ല. ഒരു യുവാവാണ്, അവന് ജോലി സംബന്ധമായ കാര്യങ്ങൾ കഴിഞ്ഞ് പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെയാണ് ഇത് സംഭവിച്ചത്. പരിഹാരം നടത്തിക്കൊണ്ടിരിക്കും, മുനിസിപ്പാലിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളൂടി അതിൻ്റെ ഒപ്പം സഹകരിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് ഒപ്പം നിന്നുകൊണ്ട് ഇതിനെ കൊല്ലാനുള്ള ആളുകളെ ഇപ്പം വളരെ ദുർബലമാണ് കിട്ടുന്നത്. ഇപ്പം ഇന്നലെ ഒരു സ്ഥലത്ത് പോയി 4 എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. തുടർന്ന് ആ പ്രവൃത്തികൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ഇപ്പോൾ ഈ മരണപ്പെട്ട രതീഷ് എന്ന് പറഞ്ഞ ആണെങ്കിൽ നിർധന കുടുംബത്തിലെ ഒരംഗമാണ്.
ഇതിൽ
ഒരമ്മയ്ക്ക് ഏക ആശ്രയമായിരുന്നു ഈ രതീഷ്. കൂലിപ്പണിക്കാരനായിരുന്നു. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഇനി ആർക്കും ആവർത്തിക്കാതിരിക്കട്ടെ.
വേറെ ആരുമില്ല ഈ സ്ത്രീക്ക്.
ഒരു കുടുംബത്തിന്റെ മുഴുവൻ സ്വപ്നമായിരുന്നു.
ഇത് മുഴുവൻ അത്താണിയായിരുന്നു, അതാണ് നഷ്ടപ്പെട്ടത്.
ഇത്ര നാളും ഈ പന്നികളെ അമർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നടപടികളുമായി മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഒരു 5 മാസമായിട്ട് അത് അത്ര കുറച്ച് പിന്നോട്ട് പോയി ആ നടപടികൾ. അതിനിടയിൽ കാട്ടുപന്നി കൂടുന്ന ഒരു സ്ഥിതി വരികയും ഇത്തരത്തിലുള്ള അപകടം അതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും അതിനെതിരെ തന്നെ ശക്തമായ നടപടിയിലേക്ക് മുനിസിപ്പാലിറ്റിയും നീങ്ങുകയാണ്. മണിയോടൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.